ഗ്രാമത്തിൽ നിന്നും നഗരത്തിലെത്തുമ്പോൾ ഏറ്റവും കൗതുകം നിറഞ്ഞൊരു ലോകമാണ് ലുലു മാൾ. നമ്മൾ ലുലുവിൽ വന്നത് മെട്രോയിൽ കയറിയാണേ. രാത്രിയിലായിരുന്നു വന്നത്. അതുകൊണ്ട് മെട്രോയിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച വളരെ ഭംഗിയേറിയതായിരുന്നു. അങ്ങനെ ലുലു മാളിൽ കയറി നമ്മളൊരു പ്രത്യേക ലക്ഷ്യത്തിനാണ് ലുലുവിൽ രാത്രിയിലെത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല ധൃതിയുണ്ടായിരുന്നു. വേറെ എങ്ങും കയറി നോക്കാനായിട്ടുണ്ടായിരുന്ന സമയമില്ലായിരുന്നു. എങ്കിലും ലുലു അല്ലേ, കാഴ്ചകൾ കണ്ടാൽ ആരാ ഒന്ന് നോക്കാതെ പോകുന്നത്? എന്ത് കണ്ടാലും വേണമെന്നും തോന്നും, എന്ത് കണ്ടാലും നോക്കി നിന്നും പോകും. അത്രയ്ക്ക് വലിയൊരു ലോകമായിട്ടാണ് എനിക്ക് തോന്നിയത്. പെരുന്നാൾ സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു തിരക്ക് ലുലുവിലുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഈ ഒരു മേഖലയിൽ നിന്നൊന്നും എടുക്കാനില്ല എങ്കിലും എല്ലാം ഒന്നും തൊട്ട് തലോടി നടക്കാൻ തോന്നി. അങ്ങനെ കണ്ട് നടന്നു. ഏത് കണ്ടാലും വേണമെന്ന് തോന്നുമെങ്കിലും നമ്മൾ കാര്യമായിട്ടൊന്നും തന്നെ മേടിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇപ്പോൾ കാര്യം മനസ്സിലായി കാണുമല്ലോ എന്തിനായിരിക്കും വന്നതെന്ന്. അതെ, ഞങ്ങളൊരു ഫോൺ മേടിക്കാൻ വന്നതാണേ. എനിക്ക് നല്ലൊരു ഫോൺ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫോൺ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞു പോയിരുന്നതായിരുന്നു. അങ്ങനെ ഞാനൊരു പുതിയ ഫോൺ മേടിച്ചു. വിവോയുടെ ഫോണാണ് മേടിച്ചത്. വിവോ V50 ആണ് മേടിച്ചത്. അപ്പം നമ്മുടെ ബഡ്ജറ്റിന് നല്ലൊരു ഫോണാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ വളരെ ഹാപ്പിയായി. പ്രശാന്തേട്ടൻ എനിക്കൊരു പുതിയ ഫോൺ മേടിച്ചു തന്നിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങാനായിട്ടുള്ളൊരു പ്ലാനായിരുന്നു. എങ്കിലും ഇവിടം വരെ വന്നിട്ട് ഹൈപ്പർ മാർക്കറ്റെങ്കിലും ഒന്ന് കയറി ചുറ്റിക്കറങ്ങണ്ടേ? ശരിക്കും ഹൈപ്പർ മാർക്കറ്റ് മാത്രം ഒന്ന് ചുറ്റിക്കറങ്ങണമെങ്കിൽ വേണം 2-2.5 മണിക്കൂറിന് മേളിൽ. സമയമില്ല എങ്കിലും ധൃതിയിൽ ഞങ്ങൾ ഓടിച്ചിട്ടൊന്ന് കറങ്ങി. അപ്പോഴാ തോന്നിയത് കയറണ്ടായിരുന്നു എന്ന്. കാരണം എന്ത് കണ്ടാലും വേണമെന്നും തോന്നുക, കാഴ്ചകളൊന്നും പോരാതാനും. സമയമില്ലാഞ്ഞിട്ടും ക്യാപ്റ്റൻ പ്രിയച്ചേച്ചി നയിച്ച ഞങ്ങളുടെ വണ്ടി മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം മേടിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലായിടവും ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം കണ്ടതാ, പണ്ട് വേണ്ടാതെ കളഞ്ഞ ആനിൽ ചക്കയ്ക്ക് കിലോ 229 രൂപ. ദൈവമേ, ഇതിന് ഇത്രയും പവറായോ എന്നൊരു തോന്നൽ തോന്നി. പിന്നെന്താ, ഫുഡിൻ്റെ മായാലോകം തന്നെ കണ്ടു. എന്തൊക്കെയാണ് അവിടെ ഇരിക്കുന്നതെന്ന് ശരിക്കും എനിക്കറിഞ്ഞൂടാ. എല്ലാം ഒന്ന് കണ്ട് മടങ്ങാനായിട്ടുള്ള സമയമില്ലാത്തത് കൊണ്ട് ചുറ്റും ഒന്ന് ചുമ്മാ ഓടിച്ചിട്ട് നോക്കിയിട്ട് എളുപ്പം ഇറങ്ങും. പിന്നെ എന്നെ പോലുള്ളൊരു മടിച്ചിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, ഇച്ചിരി നടന്നു കഴിയുമ്പോൾ ഇച്ചിരി നേരെ ഇരുന്ന് വായി നോക്കാൻ തോന്നും. എനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ അത് എന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ ഇരിക്കാനായിട്ടുള്ള ഇരിപ്പിടം ഇല്ലാത്തത് കൊണ്ട് വളരെ വലിയൊരു വിഷമമായിരുന്നു. അടുത്ത തവണ ഇനി ലുലുവിൽ വരുമ്പോൾ യൂസഫ് അലി സാറ് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളെല്ലാം കൂട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഞങ്ങൾ മേടിച്ചത്. ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ചത്. അങ്ങനെ ഞങ്ങൾ എളുപ്പം തന്നെ പോകാനായിട്ട് തീരുമാനിച്ചിറങ്ങി. Tata, bye bye.